കളിച്ച്.
എങ്ങട്ടാ എല്ലാരും കൂടി ഇവിടെ വന്നാണ്? എങ്ങട്ടാ എല്ലാരും കൂടി പോണ? കല്യാണം എന്തേണ്ടാ?
എന്താ ടീച്ചറെ പണി?
ഞാൻ ഇവിടെ ബുക്കുകളൊക്കെ ഇങ്ങനെ ഒതുക്കി വെക്കാണ്. എങ്ങട്ടാ എല്ലാരും കൂടി?
എങ്ങോട്ടുമില്ല, വെറുതെ. ഞങ്ങക്ക് ഫോൺ കളിച്ച് മടുത്തു ടീച്ചറെ.
മൊബൈലിൽ കളിച്ച് മടുക്കേ? ആഹാ, എല്ലാവർക്കും മൊബൈലിലാണല്ലോ ഇപ്പൊ കളി മുഴുവനും. നിങ്ങക്ക് കളിച്ചു മടുത്തോ? ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ?
ടീച്ചർ ഒരു കഥ പറഞ്ഞുതരോ?
കഥ ഇഷ്ടാ നിങ്ങക്ക്? പിന്നെന്താ, കഥ പറയാനല്ലേ ഞാൻ ഇവിടെ ഇരിക്കണ. പേര് ഇങ്ങോട്ട് ഇരിക്ക, എല്ലാരും ഇങ്ങോട്ട് ഇരുന്നാണേ. വിരുന്നൊന്നും പോയില്ലപ്പോ? ഏത് കഥ ഇപ്പൊ നിങ്ങക്ക് ഞാൻ പറഞ്ഞുതരാ? ഉം, ഒരു മരം വെട്ടുകാരന്റെ കഥ പറഞ്ഞാലോ? ആ, പണ്ട് പണ്ട് ഒരു മരം വെട്ടുകാരൻ കാട്ടിക്ക് മരം വെട്ടാൻ പോയി. അയാളെ കയ്യില് ഒരു മഴ ഉണ്ടായിരുന്നു. ആ മഴ കൊണ്ട് ഇങ്ങനെ മരം വെട്ടുമ്പോ ആ മഴ അങ്ങോട്ട് തെറിച്ചു പോയി പുഴയ്ക്ക്. ആകെ സങ്കടായി മരം വെട്ടുകാരനെ. ഇനി എന്താ ചെയ്യാ, മഴ പോയില്ലേ? അപ്പണ്ട് പുഴയിന്നൊരു മത്സ്യകന്യക ഇങ്ങനെ വന്നു.
അതൊക്കെ തള്ളല്ലേ ടീച്ചറെ?
മത്സ്യകന്യക തള്ളോ? അപ്പൊ നിങ്ങൾ ആ ഒരു മത്സ്യകന്യകനെ കണ്ടിട്ടില്ല?
ഇല്ല.
ഞങ്ങൾക്ക് മത്സ്യകന്യകനെ കാണാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം ഞാൻ പറഞ്ഞുതരാം. എന്നാ അങ്ങോട്ട് പോവല്ലേ നമുക്ക്?
ആ.
എന്നാ എണീറ്റോളി. പോലെ ആരും പോന്നിട്ടില്ലേ? എന്നാ ഞാൻ പോകുക. അപ്പൊ ഇതാണ് മക്കളെ നമ്മൾ പറഞ്ഞ മത്സ്യകന്യകമാര്. എന്തൊരു മൊഞ്ചാണ് നിങ്ങളെ കാണാൻ, നല്ല ചേലാണെന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ കണ്ട കണ്ണെടുക്കാൻ തോന്നൂല. ഫിലിപ്പീൻസിലെ സുന്ദരിമാരുടെ ഈ ഒരു അത്യപൂർവ ഈ ഒരു രംഗം നമ്മൾ ശരിക്കും ഒന്ന് കണ്ട് ആസ്വദിക്കേണ്ടത് തന്നെയാണ്. നമ്മളെ ഫാമിലി ഒത്ത് അടിച്ചു പൊളിക്കാൻ പറ്റിയ നല്ലൊരു അനുഭവമാണ് ഇവര് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്കൂൾ വെക്കേഷൻ സമയത്ത് ഫാമിലിയോടൊത്ത് അടിച്ചു പൊളിക്കാൻ, ചെറിയ റേറ്റിൽ അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഞാൻ ഇപ്പോൾ ഉള്ളത് Malappuram vengara യിലെ sabah square ഇലെ marine expo യിലാണ്. ഒരു ഒന്നൊന്നര കാഴ്ച. ശരിക്കും പറയുകയാണെങ്കിൽ പ്രായഭേദമന്യേ എല്ലാവർക്കും ആസ്വദിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണേണ്ട ഒരു കാഴ്ച നമ്മളെ കൈക്കുമ്പിളിൽ വന്നിട്ട് നമ്മൾ കാണാതെ പോവാന്ന് പറഞ്ഞാൽ ശരിക്കും നഷ്ടം തന്നെയാണ് കേട്ടോ. നമ്മളിതിന്റെ ഉള്ളിലേക്കാണ് കയറി കഴിഞ്ഞാൽ, ടണലിന്റെ ഉള്ളിലേക്കാണ് കയറി കഴിഞ്ഞാൽ ഒട്ടനവധി കാഴ്ചകൾ. ശരിക്കും നമ്മൾ കാശ്മീരിൽ പോയ ആളുകൾക്ക് അറിയാം, കാശ്മീരിന്റെ അതേപോലെ ഒരു രോഗം തന്നെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി പോവാത്തവർക്ക് ചെറിയൊരു റേറ്റിന് തന്നെ നിങ്ങൾക്ക് കാശ്മീർ കാണാനും പറ്റും. കാരണം ഒട്ടനവധി മഞ്ഞ് മലകൾ, ഉരുകി ഒലിച്ചു വരുന്ന നദികള്, ജീവികള്, മഞ്ഞിൽ താമസിക്കുന്ന ഒരുപാട് ജീവി വർഗങ്ങള്, ഹിമക്കരടികള് എല്ലാം ഇവിടെ വരെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞിന്റെ വീട്, നമുക്കറിയാം ഇഗ്ലു, ഇതൊക്കെ കുട്ടികൾക്ക് പഠിക്കാനോ അതുപോലെ തന്നെ എൻജോയ് ചെയ്യാനോ, അതുപോലെ തന്നെ മാമത്തിന്റെ രൂപങ്ങളൊക്കെ ഇവിടെ വരെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഒരു അടിപൊളി പ്ലേസിലേക്കാണ്. നമ്മൾ ശരിക്കും ഒരു തുരങ്കത്തിന്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. ഒരു കടലിനടിയിൽ പോയാൽ എങ്ങനെ ശരിക്കും കടലിനടിയിലൂടെ പോകുമ്പോൾ നമ്മൾ മീനുകളെ തൊട്ടും തലോടിയും പോയാൽ എങ്ങനെയിരിക്കും, ആ ഒരു അനുഭവം ശരിക്കും ഞാൻ അനുഭവിച്ചു കേട്ടോ. ഉമ്മാക്കൊക്കെ ഭയങ്കര അത്ഭുതമായിട്ടുണ്ട് ഓരോ കാഴ്ചകളും കണ്ടിട്ട്. ഇതൊക്കെ എങ്ങനെയാണ് എന്നുള്ളത് ശരിക്കും ചിന്തിച്ചു പോകും നമ്മൾ. അത്രയും ഭംഗിയുണ്ട് ഇതിലെ ഓരോ കാഴ്ചകളും. ഈ marine expo നിങ്ങൾക്ക് കേരളത്തിലുള്ള എവിടെയുള്ള ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റും.
വാട്ടർ ടണലിന്റെ ഉള്ളിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ എന്തൊക്കെ ഉണ്ടെന്ന് ശരിക്കും നിങ്ങളെ കാണിച്ചു തരണല്ലോ, നമ്മൾ വെറുതെ ഇങ്ങോട്ട് വരാൻ പറ്റൂലല്ലോ. അപ്പൊ ഇതാ അടിപൊളി, വന്നാൽ ശരിക്കും മുതലാവും കേട്ടോ. അത്രയും ഐറ്റംസ് മത്സ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. പലതരത്തിലുള്ള മീൻ, പിരാന, അതുപോലെ തന്നെ അരാപ്പായും, അതുപോലുള്ള നല്ല ഘടകാരികളായിട്ടുള്ള മീനുകളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അതൊക്കെ ശരിക്കും നമുക്കിങ്ങനെ തൊട്ടിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലാണ്. മക്കളൊക്കെ തീർച്ചയായിട്ടും കൊണ്ടുവന്ന് കാണിക്കണം. അതുപോലെ തന്നെ വീട്ടിലെ ഉമ്മമാരും പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവന്ന് നമുക്ക് കാണിക്കാൻ പറ്റിയ തരത്തിലാണ് ഇവിടെ വരെ അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ. വാ, അടിപൊളി ടെട്രാ മത്സ്യങ്ങൾ പലതരത്തിലുള്ള കളറുകളിലും ഇവിടെ. എന്താ രസം എന്ന് പറയുക ശരിക്കും.
ഇതുപോലുള്ള സ്ഥലങ്ങൾ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ തിരഞ്ഞെടുക്കുമ്പോഴൊരു സുഖം എന്താന്ന് വെച്ചാൽ മക്കളെ നമ്മൾ വെള്ളക്കെട്ടിലും മറ്റേലൊന്നും കൊണ്ടുപോയിട്ടുകാണ്ട് നമ്മൾ സങ്കടപ്പെടേണ്ട ഒരു കാര്യമല്ല. കാരണം നമ്മൾ നമ്മളെ മക്കളെ കൈ പിടിച്ചിട്ട് അല്ലെ നമ്മളെ ഫാമിലിയിലെ എല്ലാവർക്കും തൻ്റെ കൈകൾ കോർത്ത് പിടിച്ചിട്ട് കാണാൻ പറ്റുന്ന ഇത്രയും അടിപൊളി കാഴ്ചകൾ ശരിക്കും നമുക്ക് എൻജോയ് ചെയ്യാനും പറ്റും. നമുക്ക് മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം എന്നുണ്ടെങ്കിലോ അതിനുള്ള ഒരുപാട് സ്റ്റാളുകൾ വരെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഫാൻസി ഐറ്റംസ് ആയിക്കോട്ടെ, ടോയ്സ് ഐറ്റംസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ലേഡീസിനെ സംബന്ധിച്ച് ഏത് തരത്തിലുള്ള ഫാൻസി ആണോ വേണ്ടത് അത് ഇവർക്ക് ഇവിടെ ലഭിക്കും. അത്രയും വലിയ വൈഡ് കളക്ഷനാണ് ഇവർ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇനി ഇതൊക്കെ കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും കഴിക്കണം എന്ന് തോന്നുകയാണെങ്കിലോ അടിപൊളി food court മക്കളെ.
അപ്പൊ അവിടെ നല്ല അടിപൊളി പഴയകാല ബേക്കറി ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഹലുവകളും അതുപോലെ തന്നെ ഒക്കെ നല്ല അഫോർഡബിൾ പ്രൈസിലാണ് ഇവര് ഇവിടെ കൊടുക്കുന്നത്. ഏതെടുത്താലും ഇരുപത് രൂപ അവിടെ സ്പെഷ്യൽ പാക്കുകൾ റെഡി ആക്കിയിട്ടുണ്ട്. ഇതാ നമുക്ക് സാമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെയാണ് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ. അതൊക്കെ നമുക്ക് ഒരു കുടക്കീഴിൽ കിട്ടിയ എങ്ങനെ ഉണ്ടാവും? അതാണ് vengara യിലെ marine expo. അപ്പോൾ ഇനി ഇതൊക്കെ കഴിഞ്ഞ് ഇനിയും തീർന്നിട്ടില്ല കേട്ടോ ഈ ഒരു ലോകം. ഇനിയാണ് നമ്മുടെ റൈഡ് ഐറ്റംസിലേക്ക് കയറാൻ പോകുന്നത്. ഇതാ ഉമ്മാന്റെ വലിയൊരു ആഗ്രഹമാണ് എല്ലാ റൈഡിലും കയറണം എന്ന്. പിന്നെ നമ്മളെന്താ വെച്ചാൽ പ്രായം കൂടി പരിഗണിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് എല്ലാത്തിലൊന്നും കയറ്റിയിട്ടില്ല. ഒരു
അപ്പൊ ഇവിടുത്തെ ഏറ്റവും അഡ്വഞ്ചറസ് ആയിട്ടുള്ള സ്ക്രീം ടവറിലാണ് ഞാൻ കയറാൻ പോകുന്നത്. അപ്പൊ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് എങ്ങനെയുണ്ട് പറയാം. നല്ല സിസ്റ്റമൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ സുരക്ഷിതത്വത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ഞാൻ ഗൗണാണ് ഇട്ടത്, അത്ര സുരക്ഷിതത്വമല്ല. നമ്മൾ എന്ത് ചെയ്യാ, ജീൻസിന്റെ പാന്റോ അതേപോലെ തന്നെ ചുരിദാറൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി കംഫർട്ട് ആവും.
ഇടയ്ക്കൊക്കെ അഡ്വഞ്ചറസ് ആസ്വദിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ട ഐറ്റംസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതെല്ലാം എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും വന്ന് നിങ്ങളുടെ ലൈഫിൽ ഒരിക്കലെങ്കിലും ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക.
അതാണ് അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അപ്പൊ വന്ന് നേരിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
ഇനി കുഞ്ഞു മക്കൾക്കും അതുപോലെ തന്നെ പ്രായമായവർക്കും ഏത് തരത്തിലുള്ള ആളുകൾക്കും പറ്റിയ റൈഡുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതും കുറഞ്ഞ പ്രൈസിൽ അവർക്ക് മാക്സിമം എൻജോയ്മെന്റ് എന്നുള്ളതാണ് ഇവർ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അത് vengara ക്കാരുടെ മാത്രം ഒരു പ്രത്യേകതയാണ് കേട്ടോ. അയ്യായിരം ചതുരശ്ര അടിയിലാണ് ഇവർ ഫുഡ് മാത്രം ഒരുക്കിയിട്ടുള്ളത്.
ദിവസവും ഇവിടെ സ്റ്റേജ് ഷോകളുണ്ട്. അവിടെ നല്ല അടിപൊളി പാട്ടുകളും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഭാഗ്യം പരീക്ഷിക്കാൻ പോവാണ്.
അപ്പൊ ഈ വെക്കേഷനിൽ ഇനി എന്ത് ചെയ്യണം, എങ്ങനെയൊക്കെ അടിച്ചു പൊളിക്കണം എന്ന് ആഗ്രഹിക്കുന്ന നിങ്ങളെ ഫാമിലിയിലും ഫ്രണ്ട്സിലും ഒക്കെ ഈ വീഡിയോ ഒന്ന് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഇതൊന്ന് അറിയട്ടെ, എല്ലാവരും ഫാമിലിയോടൊത്ത് വന്ന് ഇതൊന്ന് എൻജോയ് ചെയ്യട്ടെ.
അപ്പൊ marine expo യിലെ കാഴ്ചകൾ വളരെ കുറച്ച് എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റിയിട്ടുള്ളൂ. ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പൊ ഇനി നിങ്ങൾ നേരിട്ട് വന്ന് അത് എക്സ്പ്ലോർ ചെയ്യുക. അപ്പൊ എന്റെ ഭാഗത്തു നിന്നുള്ള റിക്വസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയാം, നമ്മൾ ചെറിയ മക്കളെ വീട്ടിൽ നിന്ന് ഇവിടെ ഇതൊക്കെ കാഴ്ചകൾ കാണിക്കാൻ കൊണ്ടുവരുമ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും ബു- മുതിർന്ന ആളുകൾ, പ്രായമായ ആൾക്കാരെ കൂടി കൂട്ടിയിട്ട് വരിക. അവർക്ക് നന്നായി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു expo ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് vengara sabah square ഇലാണ്. ചെറിയ ഒരു ടിക്കറ്റ് ചാർജ് മാത്രമേ ഇതിനുള്ളിലേക്ക് ആവുന്നുള്ളൂ. അതിൽ വന്നാൽ തന്നെ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഇവിടെ എൻജോയ് ചെയ്യാൻ മാത്രമുണ്ട്. അപ്പൊ ശരിക്കും നമ്മൾ കൊടുക്കുന്ന പൈസ മുതലാകും. അപ്പൊ പെട്ടെന്ന് തന്നെ പോകുന്നുള്ളൂ.